അടിമപ്പണി, യജമാനൻ പറയുന്നതെല്ലാം ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. നല്ല സ്വഭാവമുള്ള യജമാനന്മാരാണെങ്കിൽ വേലക്കാർക്ക് അഥവാ അടിമകൾക്ക് അത്രയധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയില്ല. എന്നാൽ ദുഷ്ടന്മാരായ മൂർഖന്മാരായ യജമാനന്മാരാണെങ്കിൽ അവരുടെ കീഴിൽ പണിയെടുക്കുക വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ധാരാളം അടിമകൾ ക്രിസ്തുമാർഗത്തിലേക്ക് വന്നപ്പോൾ ഈ ക്രിസ്തീയ അടിമകൾക്ക് ക്രൂരന്മാരായ യജമാനന്മാരുടെ കീഴിൽ ജോലി ചെയ്യേണ്ടി വന്നു. അപ്പോൾ പത്രോസ് പറയുന്നത്, കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി സഹിച്ചു, നാം പിൻചെല്ലുവാൻ ഒരു മാതൃക തന്നുമിരിക്കുന്നു. ക്രിസ്തുവിനെ ഈ ലോകത്തിലെ കോടതികൾ ന്യായം പാലിച്ചു കൊടുത്തില്ല. ന്യായമായി വിധിക്കുന്ന തൻ്റെ പിതാവിങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയാണ് ക്രിസ്തു ചെയ്തത്. അതുകൊണ്ട് അന്യായം കാണിക്കുന്ന യജമാനൻ്റെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ സംഘടിച്ച് ഒരു പ്രക്ഷോഭമോ വിപ്ലവമോ നയിക്കണമെന്നല്ല പത്രോസ് പറയുന്നത്. പഴയ നിയമത്തിൽ യാക്കോബ് ലാബാൻ്റെ കീഴിൽ കഠിനമായി ജോലി ചെയ്തു. അതത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ലാബാൻ ന്യായമായ രീതിയിൽ യാക്കോബിനോട് ഇടപെട്ടില്ല എങ്കിലും ദൈവം യാക്കോബിന് ന്യായമായ രീതിയിൽ പ്രതിഫലം കൊടുക്കുന്നുണ്ട്. ഈ ഭൂമിയിലെ ഏതെങ്കിലും ലൗകിക യജമാനന്മാർ നമ്മൾ അധ്വാനിച്ചിട്ട് ന്യായമായി കൂലി തന്നില്ല എങ്കിൽ ഒട്ടും പരിഭവം വേണ്ട. ന്യായമായി കൂലി കൊടുക്കുന്ന സ്വർഗീയ പിതാവ് യേശുക്രിസ്തു വഴി നമുക്ക് അർഹതപ്പെട്ടത് കൃത്യമായ സമയത്ത് തന്നുകൊള്ളും. ഉൽപ്പത്തിയിൽ നിന്ന് വായിക്കാം. ഉൽപ്പത്തി 31:38 തൊട്ട്. മത്തായിയുടെ സുവിശേഷം മത്തായി 5:11. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും ഉപദ്രവിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഇനി ഉൽപ്പത്തി 31-ാം അധ്യായം 38 തൊട്ട് 42 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. ലാബാന്റെ കീഴിൽ യാക്കോബ് ദീർഘവർഷങ്ങളോളം കഠിനമായി അധ്വാനിച്ചു. ഒടുവിൽ ലാബാനോട് യാക്കോബ് പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ഉൽപ്പത്തി 31:38 തൊട്ട്, 20 കൊല്ലം ഞാൻ അങ്ങയുടെ കൂടെ ആയിരുന്നു. അങ്ങയുടെ ചെമ്മരിയാടുകൾക്കും കോലാടുകൾക്കും ഗർഭഛിദ്രം സംഭവിച്ചിട്ടില്ല. അങ്ങയുടെ മുട്ടാടുകളെ ഞാൻ കൊന്നു തിന്നിട്ടില്ല. കാട്ടുമൃഗങ്ങൾ കടിച്ചു കീറിയവയെ ഞാൻ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടില്ല. ആ നഷ്ടം ഞാൻ തന്നെ സഹിച്ചു. രാത്രിയിലോ പകലോ കളവ് പോയവയ്ക്കും അങ്ങ് എന്നിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കിയിരുന്നു. അതായിരുന്നു എൻ്റെ സ്ഥിതി. പകൽ ചൂടും രാത്രി തണുപ്പും എന്നെ കാർന്നു തിന്നു. ഉറക്കം എൻ്റെ കണ്ണുകളിൽ നിന്ന് ഓടിയകന്നു. 20 കൊല്ലം ഞാൻ അങ്ങയുടെ വീട്ടിലായിരുന്നു. 14 കൊല്ലം അങ്ങയുടെ 2 പെൺമക്കൾക്ക് വേണ്ടിയും 6 കൊല്ലം ആടുകൾക്ക് വേണ്ടിയും ഞാൻ വേല ചെയ്തു. 10 തവണ അങ്ങ് എൻ്റെ കൂലിയിൽ മാറ്റം വരുത്തി. എൻ്റെ പിതാവായ അബ്രഹാത്തിന്റെ ദൈവവും ഇസഹാക്കിൻ്റെ ഭയവുമായവൻ എൻ്റെ ഭാഗത്തില്ലായിരുന്നെങ്കിൽ അങ്ങ് എന്നെ വെറും കൈയോടെ പറഞ്ഞുവിടുമായിരുന്നു. എൻ്റെ കഷ്ടപ്പാടും ദേഹാധ്വാനവും ദൈവം കണ്ടു. അതുകൊണ്ടാണ് കഴിഞ്ഞ രാത്രി അവിടുന്ന് അങ്ങയെ ശകാരിച്ചത്. ലാബാൻ യാക്കോബിന് ന്യായം പാലിച്ചു കൊടുത്തില്ല എങ്കിലും എല്ലാം കാണുന്ന സർവശക്തനായ കർത്താവ് യാക്കോബിനോട് കരുണ കാണിച്ചു. ഈ ഭൂമിയിൽ നമുക്ക് ന്യായം നിഷേധിക്കപ്പെടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? കർത്താവ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 32 തൊട്ട് 35 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. ലൂക്കോസ് 6-ാം അധ്യായം 32 തൊട്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ എന്തു മേന്മയാണ് ഉള്ളത്? പാപികളും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ എന്ത് മേന്മയാണ് ഉള്ളത്? പാപികളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്ത് മേന്മയാണ് ഉള്ളത്? കൊടുത്തിടത്തോളം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ? എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ. തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾ അത്യുന്നതന്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും. കാരണം അവിടുന്ന് നന്ദി കെട്ടവരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നു.
പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം വാക്യമാണ് നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. വേലക്കാരെ പൂർണ്ണ ഭയത്തോടെ യജമാനന്മാർക്ക്, വേലക്കാരെ പൂർണ്ണ ഭയത്തോടെ യജമാനന്മാർക്ക്, നല്ലവർക്കും ശാന്തന്മാർക്കും മാത്രമല്ല മൂർഖന്മാർക്കും കൂടെ കീഴടങ്ങിയിരിക്കുവിൻ. സംഘടിച്ച് ശക്തരായി ഒരു വിപ്ലവം നടത്താനല്ല പറയുന്നത്, കീഴടങ്ങിയിരിക്കുവാൻ വേണ്ടിയാണ്. കർത്താവിനെ പ്രതി അങ്ങനെ ചെയ്യണം. ചിലപ്പോൾ ജോലിസ്ഥലത്ത് വേലക്കാർ പലതും മോഷ്ടിച്ചു എന്ന് വരാം. പേപ്പർ, ചില ഉപകരണങ്ങൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും. അവിശ്വാസികളായ വേലക്കാർ അങ്ങനെ ചെയ്യുമ്പോൾ ക്രിസ്തീയ വിശ്വാസികളായ സെർവൻസ് ഒരിക്കലും അപ്രകാരമുള്ള മോഷണം നടത്താൻ പാടില്ല. ന്യായമായ കൂലി കിട്ടാതെ വരുമ്പോൾ അവിശ്വാസികൾ ഒരുപക്ഷെ സഹപ്രവർത്തകരോട് പറയും, നമ്മളിത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, കാരണം നമുക്ക് അർഹതപ്പെട്ട ശമ്പളമോ മറ്റു പരിഗണനയോ ഈ ബോസ് തരുന്നില്ല. അതുകൊണ്ട് ജോലി ചെയ്യുമ്പോൾ അല്പം മന്ദഗതിയോടെ ചെയ്താൽ മതി, കാരണം വലിയ സാലറിയൊന്നും നമുക്ക് കിട്ടുന്നില്ലല്ലോ. ഇപ്രകാരം ഒരു അവിശ്വാസിയായ വർക്കർ വിശ്വാസിയായ വർക്കർ ഇപ്രകാരം ഒരു അവിശ്വാസിയായ വർക്കർ വിശ്വാസിയായ വർക്കറോട് പറഞ്ഞാലും വിശ്വാസിയായ വർക്കർ കർത്താവിനെ പ്രതി വേലയിൽ തൻ്റെ ജോലിയിൽ അലസത കാണിക്കുവാൻ പാടില്ല. 1 പത്രോസ് 2:19 തൊട്ട് 29, 1 പത്രോസ് രണ്ടാം അധ്യായം 19, 1 പത്രോസ് 2:19 തൊട്ട്. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. തെറ്റു ചെയ്തിട്ട് അടിക്കപ്പെടുമ്പോൾ ക്ഷമയോടെ സഹിച്ചാൽ നിങ്ങൾക്കെന്ത് മഹത്വമാണ് ഉള്ളത്? നിങ്ങൾ നന്മ ചെയ്തിട്ട് പീഡകൾ സഹിക്കേണ്ടി വന്നാൽ അത് ദൈവസന്നിധിയിൽ പ്രീതികരമാണ്. ഒന്നാം നൂറ്റാണ്ടിൽ യജമാനന്മാരുടെ കീഴിൽ ജോലി ചെയ്യുന്ന ക്രിസ്തീയ അടിമകൾ ക്രിസ്തുവിൻ്റെ ദിവ്യസ്വഭാവം ജീവിതത്തിൽ പ്രതിഫലിപ്പിച്ച് ക്ഷമിച്ചും സഹിച്ചും പൊറുത്തും കൊണ്ട് ജോലി ചെയ്യണം. അങ്ങനെ അവരുടെ പ്രവൃത്തി വഴി, അങ്ങനെ ഈ ക്രിസ്തീയ അടിമകൾ വഴി ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകണം. ഹാലേലൂയ, സ്തോത്രം.
കർത്താവായ യേശു ക്രിസ്തുവിന് ഈ ലോകം ന്യായം നിറവേറ്റി കൊടുത്തില്ല. യേശുക്രിസ്തുവിന് ഈ ലോകത്തിലെ കോടതികൾ ന്യായം പാലിച്ചു കൊടുത്തില്ല. അതുകൊണ്ട് ഈ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ക്രിസ്ത്യാനികൾക്കും ഈ ലോകത്തിൽ നിന്ന് നീതി പാലിച്ച് നീതി ലഭിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. താഴെ പത്രോസ് പറയുന്നത്, ക്രിസ്തു നമുക്ക് വേണ്ടി സഹിച്ചു, നാം പിൻചെല്ലുവാൻ ഒരു മാതൃക തന്നുമിരിക്കുന്നു എന്നാണ്. ഹാലേലൂയ, സ്തോത്രം. ഈ ലോകം ക്രിസ്തുവിന് ന്യായം പാലിച്ചു കൊടുത്തില്ല എങ്കിലും യേശു ക്രിസ്തു ഒറ്റ കാര്യത്തിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. തന്നെ ഈ ലോകത്തിലേക്ക് അയച്ച പിതാവിൻ്റെ ഹിതം 100% പൂർത്തീകരിക്കുക എന്നുള്ള കാര്യത്തിനാണ്. ഈ ലോകത്തിലെ ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, പിതാവേ, അങ്ങ് എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി ഞാൻ നിറവേറ്റിയിരിക്കുന്നു. ഞാൻ ഭൂമിയിൽ അങ്ങയെ മഹത്വപ്പെടുത്തി. അതാണ് ക്രിസ്തു ചെയ്തത്. നമ്മുടെ ജീവിതത്തിൽ അതാണ് നാം ചെയ്യേണ്ടത്. ഈ ജോലി എനിക്ക് കർത്താവാണ് തന്നത്, അതുകൊണ്ട് വിശ്വസ്തയോടെ ഞാനത് ചെയ്യണം. എൻ്റെ ഈ കൊച്ചു ജീവിതം കൊണ്ട് ദൈവം എന്നോട് എൻ്റെ ഈ കൊച്ചു ജീവിതത്തിൻ്റെ ലക്ഷ്യം ഇതാണ്, ദൈവനാമമഹത്വത്തിന് വേണ്ടി ജീവിക്കുക. കൊളോസ്യ ലേഖനം 3-ാം അധ്യായം 22 തൊട്ട് 24 വരെ. ദാസന്മാരെ, നിങ്ങളുടെ ലൗകിക യജമാനന്മാരെ എല്ലാ കാര്യങ്ങളിലും അനുസരിക്കുവിൻ. ഇത് മനുഷ്യപ്രീതിക്ക് വേണ്ടി മറ്റുള്ളവരെ കാണിക്കാനായി ചെയ്യുന്നതാകരുത്. കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട് ആത്മാർത്ഥതയോടെ ചെയ്യുന്നതാകണം. നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയപരമാർത്ഥതയോടെ ചെയ്യുവിൻ. നിങ്ങൾക്ക് പ്രതിഫലമായി കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. കർത്താവായ ക്രിസ്തുവിനെ തന്നെയാണല്ലോ നിങ്ങൾ ശുശ്രൂഷിക്കുന്നത്. ഈ ലോകത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ ക്രിസ്ത്യാനികൾക്കും, പ്രത്യേകിച്ച് ഈ ലോകത്തിൽ സെക്കുലർ ജോലി ചെയ്യുന്ന എല്ലാ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്കുമായി നൽകപ്പെട്ട പ്രമാണം ഇതാണ്: നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയപരമാർത്ഥതയോടെ ചെയ്യുവിൻ. നിങ്ങൾക്ക് പ്രതിഫലമായി കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. കർത്താവായ ക്രിസ്തുവിനെ തന്നെയാണല്ലോ നിങ്ങൾ ശുശ്രൂഷിക്കുന്നത്. ഇവിടെ ഒന്നാം നൂറ്റാണ്ടിൽ ക്രിസ്തീയ അടിമകൾ അവരുടെ യജമാനൻ പറയുന്നത് അനുസരിച്ച് ജോലി ചെയ്യണം. യജമാനൻ മൂർഖനായാലും ന്യായമായ ശമ്പളം കൊടുത്തില്ല എങ്കിലും പിറുപിറുക്കാതെ കർത്താവിനെന്നവണ്ണം ജോലി ചെയ്യണം.
എന്നാൽ അതേസമയം തന്നെ ഈ ക്രിസ്തീയ അടിമകളുടെ യജമാനന്മാർ, നിങ്ങൾ ക്രിസ്തുവിനെ നിഷേധിക്കണം, ക്രിസ്തുവിൽ വിശ്വസിക്കാൻ പാടില്ല, സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാൻ പാടില്ല, അങ്ങനെ പറയുകയാണെങ്കിലോ, അപ്പോൾ ഈ അടിമകൾ ഈ യജമാനന്മാരെ അനുസരിക്കണമോ? ക്രിസ്ത്യാനികളുടെ യഥാർത്ഥ യജമാനൻ ആരാണ്? കർത്താവായ യേശു ക്രിസ്തുവാണ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും ഞാൻ പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പുറപ്പെട്ട സകല ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. രാഷ്ട്രത്തിന്റെ നിയമമോ, രാഷ്ട്രത്തിന്റെ നിയമം അല്ലെങ്കിൽ യജമാനന്റെ നിയമം, ബോസിന്റെ നിയമം കർത്താവിന്റെ കൽപ്പനയ്ക്കെതിരായി വരുമ്പോൾ അവിടെ ആരെയാണ് അനുസരിക്കേണ്ടത്? മനുഷ്യരെയല്ല, കർത്താവിനെ തന്നെയാണ് അനുസരിക്കേണ്ടത് എന്ന് ഈ പത്രോസ്, ഈ ലേഖനം എഴുതിയ പത്രോസ് അപ്പസ്തോല പ്രവൃത്തിയിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുവിശേഷം പ്രസംഗിക്കുവാൻ പാടില്ല എന്ന് പത്രോസിനോട് അന്നത്തെ മതപുരോഹിതന്മാർ, അധികാരവൃന്ദം ആവശ്യപ്പെട്ടപ്പോൾ പത്രോസ് പറഞ്ഞു, മനുഷ്യരായ നിങ്ങളെയല്ല, ഞാൻ കർത്താവിനെയാണ് അനുസരിക്കുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് എപ്പോഴും അക്കാര്യം ഓർക്കണം. അനുസരണം അനുസരണം എന്ന് പറഞ്ഞ് യജമാനൻ പറയുന്നതെല്ലാം അനുസരണം അനുസരണം എന്ന് പറഞ്ഞ് യജമാനൻ പറഞ്ഞത് എല്ലാം ചെയ്യുവാനല്ല. ക്രിസ്തുവിന്റെ കൽപ്പനയ്ക്ക് വിരോധമായ യജമാനന്റെ കൽപ്പനകളൊന്നും അനുസരിക്കാൻ പാടില്ല. അതിന് നല്ലൊരു മാതൃക പത്രോസ് തന്നെയാണ്. അപ്പസ്തോല പ്രവൃത്തികൾ 5-ാം അധ്യായം 28 തൊട്ട് അപ്പസ്തോല പ്രവൃത്തികൾ 5-ാം അധ്യായം 28 തൊട്ട് 29 വരെ. ഈ നാമത്തിൽ പഠിപ്പിക്കരുതെന്ന്, യേശുവിന്റെ നാമത്തിൽ പഠിപ്പിക്കരുതെന്ന് ഞങ്ങൾ കർശനമായി കൽപ്പിച്ചിരുന്നല്ലോ അന്നത്തെ അധികാരികൾ. ആരോടാണ് കൽപ്പിച്ചത്? പത്രോസിനോടും മറ്റ് അപ്പസ്തോലന്മാരോടും. എന്നിട്ടും നിങ്ങൾ എന്നിട്ടും നിങ്ങൾ, അതായത് പത്രോസും കൂട്ടരും, എന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ പ്രബോധനം കൊണ്ട് ജെറൂസലേം നിറച്ചിരിക്കുന്നു. ഈ മനുഷ്യന്റെ രക്തം ഞങ്ങളുടെ മേൽ ആരോപിക്കാൻ നിങ്ങൾ ഉദ്യമിക്കുകയും ചെയ്യുന്നു. പത്രോസും അപ്പസ്തോലന്മാരും പ്രതിവചിച്ചു, മനുഷ്യരേക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. ഇതാണ് രാജകീയ പുരോഹിതന്മാർക്കുള്ള റോയൽ ലോ, രാജകീയ നിയമം. മനുഷ്യരേക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. ഇന്ന് ചില സഭാ ശുശ്രൂഷകന്മാർ ശുശ്രൂഷക സ്ഥാനം ഏൽക്കുമ്പോൾ അവർ എടുക്കുന്ന വ്രതം, തീരുമാനം, പ്രതിജ്ഞ ഇതാണ്. അവർക്ക് ചെലവിന് കൊടുക്കുന്ന ആ സഭ എന്ത് പഠിപ്പിച്ചാലും ചോദ്യം ചെയ്യാതെ ആ സഭയെ സേവിക്കും, അനുസരിക്കും.
അങ്ങനെ ഒരു വ്രതമെടുക്കുന്നു. അങ്ങനെ വ്രതമെടുത്ത്, അനുസരണ വ്രതമെടുത്ത് പുറത്തിറങ്ങുന്ന പല സഭാ ശുശ്രൂഷകന്മാരും ക്രിസ്തുവിന്റെ കൽപ്പനകൾക്ക് നേരെ വിപരീതമായി പഠിപ്പിക്കുന്നു. കാരണം അവർ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയിലെ പല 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 പ്രബോധനങ്ങളും ആചാരങ്ങളും ആരാധന രീതികളും പ്രാർത്ഥനകളും ജപങ്ങളും ബൈബിളിന് വിരുദ്ധമാകയാൽ ഇവർ ദൈവത്തെയല്ല, ദൈവത്തിന്റെ വചനത്തെയല്ല അനുസരിക്കുന്നത്, പിന്നെയോ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയെയും അതിലെ പ്രബോധനങ്ങളെയും.